Real versus Osasuna മത്സരത്തിൽ 67-ാം മിനിറ്റിൽ ബ്രഹീം ഡയസിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഒരു 30-ാം നമ്പറുകാരനെ സാബി അലൻസോ കളത്തിലേക്ക് ഇറക്കി വിടുന്നുണ്ട്. ഫുട്ബോൾ സാമ്രാജ്യത്തിന്റെ ഓർമ്മയിൽ ആനന്ദിച്ചെടുക്കാൻ ഒരു നല്ല ഓർമ്മകൾ സമ്മാനിച്ച ആൽബിസെലസ്റ്റിയൻ മണ്ണിൽ നിന്നും ഒരു അത്ഭുത ബാലൻ. His name is Franco Mastantuono. 2025 August 14-ൽ 1000-ൽ പരം ആരാധകർക്ക് മുമ്പിൽ റയൽ മാഡ്രിഡ് പ്രസിഡന്റായ ഫ്ലോറന്റീനോ പെരസ് ആ 18-കാരൻ അവതരിപ്പിക്കുമ്പോൾ അയാൾക്ക് തന്റെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ പിറന്നാൾ സമ്മാനമായിരുന്നു അത്. അയാളെ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എതിരാളികളെ കബളിപ്പിച്ച് മുന്നേറാനുള്ള അതിശക്തമായ ഡ്രിബ്ലിംഗ് കഴിവും തന്റെ സഹതാരത്തിന്റെ ചലനം കൃത്യമായി മനസ്സിലാക്കി എതിരാളികളുടെ വിടവിലൂടെ അളന്നു മുറിച്ച ക്രിയേറ്റീവ് പാസ് നൽകാനുള്ള വിവേകവും സെറ്റ് പീസുകളെ പായിക്കാനുള്ള ഇടം കാലിന്റെ വഴക്കവും ആ 18-കാരനിലടങ്ങാത്ത മത്സര നിയന്ത്രണത്തിലുള്ള പക്വതയും അയാൾ ഒരപകടകാരിയാണെന്ന് അറിയിക്കുന്നുണ്ട്. തന്റെ കുടുംബം ടെന്നീസ് പ്രേമികളായതിനാൽ തന്നെ 8-ാം വയസ്സിൽ ഫുട്ബോളിനോടൊപ്പം ടെന്നീസ് കോർട്ടിലേക്കും, പക്ഷേ സൗഹൃദ മനസ്കനായ ഫ്രാങ്കോയെ കൂട്ടുകെട്ടില്ലാത്ത ടെന്നീസ് കോർട്ടിലെ ഏകാന്തതയും നാട്ടിൻപുറങ്ങളിലെ റിവർ പ്ലേറ്റ് അക്കാദമിയുടെ ആകർഷണവും പരിപൂർണമായും കാൽപന്ത് കളിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. അത് വെറുമൊരു ചുവടുവെപ്പല്ലായിരുന്നു, മറിച്ച് ചരിത്രദാർശന്യത്തിന്റെ വിളികൾക്കുള്ള ഉത്തരമായിരുന്നു. അതെ, 16-ാം വയസ്സിൽ റിവർ പ്ലേറ്റിന്റെ സീനിയർ ടീമിൽ അരങ്ങേറ്റം കുറിച്ചു. റിവർ പ്ലേറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ സ്കോറർമാരുടെ പട്ടികയിൽ അയാളുടെ പേരും എഴുതി ചേർത്തു. മാത്രമല്ല, റിവർ പ്ലേറ്റിനായി സൂപ്പർ കോപ്പ അർജന്റീനയിൽ മുത്തമിടുകയും ചെയ്തു. 15 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ മാനേജർ പാബ്ലോ ഐമർ അണ്ടർ 17 അർജന്റീന ദേശീയ ടീമിലേക്ക് അയാളെ വിളിക്കുന്നുണ്ട്. റിവർ പ്ലേറ്റ് യൂത്ത് ടീമിലെ ഉജ്ജ്വലമായ പ്രകടനങ്ങൾ കണ്ട് അർജന്റീന ദേശീയ ടീം അണ്ടർ 20 ടീമിന്റെ പരിശീലകനായ ഹാവിയർ മഷറാനോയുടെ ശ്രദ്ധയിൽ അയാൾ ഇടം നേടി. 2026 ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കായി സ്കലോണി അദ്ദേഹത്തെ സീനിയർ ടീമിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ജൂൺ 5-ന് ചിലിക്കെതിരെയുള്ള മത്സരത്തിൽ 83-ാം മിനിറ്റിലാണ് അൽമാഡക്ക് പകരം Franco Mastantuono അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിക്കുന്നത്. അഡോൾഫോയുടെ റെക്കോർഡ് മറികടന്ന് തന്റെ രാജ്യത്തിനായി ഏറ്റവും പ്രായം കുറഞ്ഞ അരങ്ങേറ്റക്കാരനായി ഫ്രാങ്കോ മാറിക്കഴിഞ്ഞു. ഇടത് കാലുകൊണ്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും റൈറ്റ് വിങ്ങറായും കളിമെനയുന്നവൻ. ചെറുപ്പം മുതലേ മെസ്സിയെ റോൾ മോഡലായി ഹൃദയത്തിൽ ചേർത്ത് വെച്ചത് കൊണ്ട് തന്നെ മസ്റ്റന്റുവാനോയുടെ കളിശൈലികളിലും മെസ്സി നിഴലയിച്ചു നിൽക്കുന്നുണ്ട്. ഒഫീഷ്യൽ അവതരണ സമയങ്ങളിൽ പോലും മാധ്യമങ്ങളുടെ ഐഡോൾ ആരാണെന്ന ചോദ്യത്തിന് ഇടം വലം നോക്കാതെ ഭൂതകാലങ്ങളിൽ റയലിനെ വേട്ടയാടിയ മെസ്സി എന്ന അമാനുഷിക മനുഷ്യൻ തന്നെയായിരുന്നു Franco Mastantuono ഉത്തരമായി പറഞ്ഞത്. ഫ്രാങ്കോയുടെ കാര്യത്തിൽ ഞാനും മറ്റ് സ്റ്റാഫുകളും വളരെ ഹാപ്പിയാണ്. അവനെ പതിയെ പതിയെ സ്റ്റാർട്ടിംഗ് 11-ലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്.
ഫ്രാങ്കോയുടെ ആദ്യ അരങ്ങേറ്റ മത്സരശേഷമുള്ള സാബിയുടെ വാക്കുകളായിരുന്നു ഇത്. സാബിയുടെ വാക്കുകൾ ഓരോ ആരാധകർക്കും പ്രതീക്ഷ നൽകുന്നുണ്ട്. മത്സരത്തിൽ ഫ്രാങ്കോ നടത്തിയ ചെറുനീക്കങ്ങളും മറ്റും ആകാംക്ഷയോടെയാണ് കാണികൾ നോക്കി നിന്നത്. വരും കാലങ്ങളിൽ ഞങ്ങൾക്ക് പാടിപ്പറയാനുള്ള പ്രതിഭയുടെ ഗമനം മാത്രമാണിതെന്ന് ഓരോ ആരാധകനും മനസ്സിൽ കുറിച്ചിരിക്കണം. PSG-യും മറ്റ് യൂറോപ്യൻ ടീമുകളും അയാൾക്കായി വലവിരിച്ചപ്പോൾ തന്റെ സ്വപ്നങ്ങളെ പൂവണിയിക്കാനായി സാന്റിയാഗോ ബെർണാബുവിന്റെ പടികൾ ചവിട്ടാനാണ് ഫ്രാങ്കോ തീരുമാനിച്ചത്. മസ്റ്റന്റുവാനോയെ 63 മില്യൺ ഡോളറിനാണ് റയൽ മാഡ്രിഡ് ടീമിലെത്തിച്ചത്. ഡി മരിയക്ക് ശേഷം സാന്റിയാഗോ ബെർണാബുവിന്റെ മണ്ണിൽ ഒരു അർജന്റീന കളിക്കാരന്റെ അഴിഞ്ഞാട്ടത്തിന് വേണ്ടി ഫുട്ബോൾ ലോകം ഒന്നടങ്കം കാത്തിരിക്കുകയാണ്.